Thrissur Lok Sabha മണ്ഡലത്തിൽ BJP പയറ്റിയ ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്. ആ രാഷ്ട്രീയ തന്ത്രം വിജയിക്കുകയും ചെയ്തു. തൃശൂർ മണ്ഡലം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് BJP പ്രവർത്തിച്ചത്. സുരേഷ് ഗോപി സ്ഥാനാർത്ഥി. തൊട്ടടുത്ത മണ്ഡലങ്ങളിലൊന്നും BJPക്ക് യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് BJP നേതാക്കൾ, പ്രവർത്തകർ ഒരു കാര്യം ചെയ്തു. എല്ലാവരും നേരത്തെ തൃശ്ശൂരിൽ വന്ന് ഫ്ളാറ്റ് എടുത്ത് താമസം തുടങ്ങി. മണ്ഡലത്തിന്റെ അതിർത്തിയിൽ താമസിക്കുന്നവർ മണ്ഡലത്തിന് അകത്ത് വന്ന് വാടകയ്ക്ക് വീടെടുത്ത് താമസം തുടങ്ങി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയത്ത് ഇവർ എല്ലാവരും തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടർമാരായി. സ്വന്തം മണ്ഡലത്തിലെ വോട്ട് കട്ട് ചെയ്യുകയും ചെയ്തു. സ്വാഭാവികമായും അവർ ആ മണ്ഡലത്തിൽ താമസിക്കുന്നവരാണ്. വീട്ടു നമ്പറുണ്ട്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് അവിടെ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാകുകയും ചെയ്തു. അവർ പുറത്ത് മറ്റു മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യുന്നില്ല. അവിടെയുള്ള വോട്ട് അവർ വേണ്ടെന്ന് വെക്കുകയും ചെയ്തു, ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. ഒരു വോട്ട് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും അവർക്ക് തൃശ്ശൂരിൽ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടായി. അങ്ങനെ 50,000-ത്തോളം വോട്ടർമാരെയാണ് BJP Thrissur മണ്ഡലത്തിൽ കൊണ്ടുവന്ന് പാർപ്പിച്ച് വോട്ട് ചെയ്യിപ്പിച്ചത് എന്നോർക്കണം. വളരെ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു വിദഗ്ധ പ്ലാനായിരുന്നു അത് എന്ന കാര്യത്തിൽ സംശയമില്ല. BJPക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ. മറ്റെല്ലാ മണ്ഡലങ്ങളിലും LDFും UDFും മത്സരിക്കുന്നുണ്ട്. ആ മണ്ഡലങ്ങളിലെ ഓരോ വോട്ടും അവർക്ക് പ്രാധാന്യമുള്ളതാണ്. എന്നാൽ BJPയെ സംബന്ധിച്ച് തൃശ്ശൂർ മണ്ഡലം മാത്രമാണ് അവർ പ്രവർത്തനം കേന്ദ്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ തന്ത്രം വിജയിക്കുകയും ചെയ്തു. സുരേഷ് ഗോപി വിജയിച്ച് പാർലമെന്റിൽ എത്തുകയും ചെയ്തു. അത് BJP നടത്തിയ പ്രവർത്തനത്തിന്റെ ഒരു തന്ത്രമാണ്, അത് വിജയിച്ച തന്ത്രവുമായിരുന്നു. ആ തന്ത്രം മെല്ലെ പാലക്കാടേക്ക് കൊണ്ടുപോകുവാനാണ് UDF ശ്രമിച്ചത്. UDFും ഒപ്പം BJPയും ആ ശ്രമം നടത്തിയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നന്നായി പ്രവർത്തിച്ചത് congress ആയിരുന്നു. ഏകദേശം 2500 വോട്ടുകളാണ് ഇങ്ങനെ ചേർത്തത് എന്ന വിവരമാണ് അടുത്ത കാലത്ത് പുറത്തു വന്നത്. CPIM അത് വലിയ രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്നു. LDF കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി, അത് പ്രചാരണായുധമാക്കി മാറ്റി. ആരൊക്കെയാണ് ഇങ്ങനെ വോട്ട് ചെയ്തവർ എന്ന് കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങി. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇവർക്ക് പലർക്കും ഇരട്ട വോട്ടുകളുണ്ട് എന്ന്. സ്വന്തം പഞ്ചായത്തിൽ നിന്ന് മാറി പാലക്കാട് മണ്ഡലത്തിലെ പഞ്ചായത്തിലേക്ക് താമസം മാറ്റിയിരുന്നു, വാടകയ്ക്ക് താമസം തുടങ്ങിയിരുന്നു. ചിലർ താമസം മാറ്റിയതേയില്ല, വോട്ട് മാത്രം ഈ മണ്ഡലത്തിൽ ചേർക്കുകയും ചെയ്തു. അങ്ങനെയുള്ളവരെല്ലാം കണ്ടെത്താൻ തുടങ്ങി. അങ്ങനെ 500 പേരെ ജില്ലാ കലക്ടർ ഇടപെട്ട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. 2500ഓളം പേരെയാണ് ഉൾപ്പെടുത്തിയത്. 2500ഓളം പേർ എന്ന് വെച്ചാൽ അത് മുഴുവൻ കോൺഗ്രസിന്റെ ഏറ്റവും സജീവ പ്രവർത്തകരാണ്. ആ 2500 വോട്ട് എന്ന് വെച്ചാൽ 5000 വോട്ടിന്റെ ഫലം ചെയ്യും എന്നോർക്കണം. ആ 2500 വോട്ടിലാണ് CPIM പിടിച്ചത്. ആ പിടി വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യഘട്ടത്തിൽ 500 പേരെ ഒഴിവാക്കാൻ ജില്ലാ കലക്ടർ വരണാധികാരി തയ്യാറായി. എന്നാൽ മുഴുവൻ പുറത്തുപോയോ? ഇല്ല.
ആ 2000 പേർക്ക് വേണ്ടി പ്രത്യേക ഒരു പട്ടിക തന്നെ ഉണ്ടാക്കി ജില്ലാ കലക്ടർ. ആ രജിസ്റ്ററിന്റെ പേരാണ്, പട്ടികയുടെ പേരാണ് ASD പട്ടിക എന്ന്. ASD എന്നാൽ ആബ്സെന്റ്, ഇല്ലാത്തവർ, ഷിഫ്റ്റ് ചെയ്തവർ എന്ന് വെച്ചാൽ വോട്ട് ഇങ്ങോട്ട് മണ്ഡലത്തിലേക്ക് മാറ്റിയവർ, മരിച്ചുപോയവർ, ഡെത്ത്, ASD പട്ടിക എന്ന്. ഈ ASD പട്ടികയിൽ പേരുള്ള ആരെങ്കിലും വോട്ട് ചെയ്യാൻ വന്നാൽ സ്വാഭാവികമായും അവർ പ്രത്യേക അഫിഡവിറ്റ്, സത്യവാങ്മൂലം റിട്ടേണിംഗ് ഓഫീസർക്ക് എഴുതി നൽകേണ്ടി വരും. എന്നിട്ട് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഈ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് എന്ന് പിന്നീട് തെളിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമാണ്, ജയിലിൽ കിടക്കേണ്ടി വരും, കേസെടുക്കും, അറസ്റ്റ് ചെയ്യും, ജയിലിൽ കിടക്കേണ്ടി വരും, ശിക്ഷ ഉറപ്പാണ് താനും. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പോകുന്നവർ, ഇരട്ട വോട്ടുള്ളവർ സൂക്ഷിച്ച് പോയാൽ മതി. മണ്ഡലത്തിൽ അടുത്ത കാലത്ത് വന്ന് താമസിച്ചവരൊക്കെ ഒന്ന് സൂക്ഷിച്ച് വോട്ട് ചെയ്താൽ മതി എന്ന് കലക്ടർ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. കലക്ടറുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
നമ്മളതൊരു പ്രത്യേക ലിസ്റ്റായിട്ടാണ്, ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേക ലിസ്റ്റായിട്ടാണ് അത് മാറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ വോട്ട് ചെയ്യാൻ എത്തിക്കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടൊരു നടപടിക്രമമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ നടപടിക്രമമുണ്ട്. അതനുസരിച്ച് മാത്രമേ അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രവുമല്ല, മറ്റൊരു മണ്ഡലത്തിൽ വോട്ടുണ്ടെന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട് ഇൻ്റൻഷണലി വോട്ട് ചെയ്യാൻ വന്നാൽ അത് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട്, ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് കൃത്യമായിട്ട് ക്രിമിനൽ നടപടിക്രമത്തിന് വിധേയമാകുന്ന കുറ്റം.
CPIM അവസാന നിമിഷം ഉണർന്ന് പ്രവർത്തിച്ചു എന്നതിന്റെ ഫലം കൂടിയാണ് ഇത്. അവസാന നിമിഷം ഉണർന്ന് പ്രവർത്തിച്ചാൽ മതിയായിരുന്നോ എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. സാധാരണ ഒരു ഇലക്ഷൻ പ്രവർത്തനത്തിൽ വോട്ടർ പട്ടിക കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ ബൂത്ത് സെക്രട്ടറിമാർ, അതല്ലെങ്കിൽ CPIM ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ, ബ്രാഞ്ച് സെക്രട്ടറിമാരൊക്കെ ആ വോട്ടർ പട്ടിക പരിശോധിക്കും. തൻ്റെ ബൂത്ത് പരിധിയിൽപ്പെടുന്ന എല്ലാവരും ഇതിൽ പെട്ടിട്ടുണ്ടോ, ബൂത്ത് പരിധിയിൽ ഇതുവരെ താമസിക്കാത്തവർ ഇവിടെ താമസിച്ചിട്ടുണ്ടോ എന്ന്. ഗ്രാമങ്ങളിലൊക്കെ അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. നഗരങ്ങളിൽ അത് ചെറിയ പ്രയാസം നേരിടും എന്നത് മറ്റൊരു കാര്യം. ആരൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് ഫ്ളാറ്റിലാണെങ്കിൽ. പക്ഷേ നാട്ടുമ്പുറത്ത് വീടുകളിൽ താമസിക്കുന്നവർ ആരൊക്കെ, പുതുതായി ആരൊക്കെ വന്ന് താമസിക്കുന്നു എന്ന് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ ആ പ്രദേശത്തെ രാഷ്ട്രീയ പ്രവർത്തകന് കഴിയും. അങ്ങനെ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ ആ പ്രദേശത്ത് സജീവമായി ഇടപെടുന്നവരെല്ലാം അവിടുത്തെ CPM പ്രവർത്തകർ എന്ന് ബോധ്യപ്പെടും. അതാണ് സംഭവിച്ചത്. നാട്ടിൻപുറത്ത് ആര് പുതുതായി വന്ന് താമസിച്ചാലും വോട്ടർ പട്ടികയിൽ പേര് നോക്കി ആ പേര് ഏത് വീട്, ആ വീട്ടിൽ നേരത്തെ താമസിച്ചവരാരാണ്, ഇപ്പോൾ താമസിക്കുന്നവരാരാണ്, ആ വീട്ടിൽ താമസിക്കാത്തവരെ പേരാണോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയാനും മനസ്സിലാക്കാനും വളരെ എളുപ്പം കഴിയും. അതിൽ CPIM എന്ന രാഷ്ട്രീയ പാർട്ടി പരാജയപ്പെട്ടു എന്നത് സത്യമാണ്. 2500ഓളം വോട്ടുകൾ ഉൾപ്പെട്ടിട്ട്, കള്ളവോട്ടുകൾ, വ്യാജ വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ ഉൾപ്പെട്ടിട്ട് അത് കണ്ടെത്താൻ CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കഴിഞ്ഞില്ല എങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് കാര്യമായ എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം സംശയമേയില്ല.
അത് പാലക്കാട്ട് പ്രകടവുമായിരുന്നു. ഒന്നുകിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് വളരെ കാര്യമായി എടുത്തിരുന്നില്ല CPIM പ്രവർത്തകർ, ഏതായാലും തോക്കും, അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് വിചാരിച്ച് ഉദാസീനമായി മാറി നിന്നിരിക്കണം. പിന്നീട് സരിൻ വന്നതോടുകൂടി, സരിന്റെ പ്രവർത്തനവും കൂടി സജീവമായതോടുകൂടി congress പ്രവർത്തകർ congress വിട്ട് CPM-നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയതോടുകൂടി അവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷം മുഴുവൻ മാറിയ സാഹചര്യത്തിലായിരിക്കണം CPM പ്രവർത്തകർ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അത് മുമ്പ് ഒരു ഉദാസീനതയുണ്ട്, മത്സരത്തിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, BJPയും UDFും തമ്മിലാണ് മത്സരം, ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് എന്ന ഉദാസീനത ഉണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം ഈ പരിശോധന കൃത്യമായി നടക്കാതിരുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ, ഇലക്ഷന്റെ ആദ്യഘട്ടത്തിൽ സരിൻ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി കാര്യങ്ങളൊന്ന് മാറുകയും ഓരോ ലാപ്പിലും ഓരോ ഘട്ടത്തിലും ഒന്നിച്ച് നിൽക്കാൻ, ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോകാൻ, മുന്നിൽ പോകാൻ, പിന്നീട് ഒന്നിച്ച് നിൽക്കാൻ, ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് മത്സരം കൊണ്ടുവരുവാൻ ഒക്കെ സരിന് കഴിഞ്ഞു, LDFന് കഴിഞ്ഞു. അതോടുകൂടിയാണ് LDF പ്രവർത്തകർ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ ഫലമാണ് 2500 ഇരട്ട വോട്ടുകൾ, കള്ളവോട്ടുകളൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞത്. അത് വലിയ നേട്ടം തന്നെയാണ്. അത് ഒരു സംശയം വേണ്ട. 2500 വോട്ട് എന്ന് വെച്ചാൽ 5000 വോട്ടിന് ഫലം ചെയ്യും. അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് CPIM വ്യക്തമാക്കിയിട്ടുണ്ട്. MV Govindan master CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെങ്കിൽ അത് തെറ്റാണ്, ചെറുക്കും എന്നൊക്കെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, രാഷ്ട്രീയ നേതാക്കളൊക്കെ അങ്ങനെയൊക്കെ പറയും, പക്ഷേ വോട്ട് ചെയ്യാൻ പോകുന്നവർ സൂക്ഷിക്കണം. സ്വന്തം വോട്ട് സ്വന്തം മണ്ഡലത്തിൽ സ്വന്തം വോട്ട് തന്നെയാണ് എൻ്റേത്, എൻ്റെ വോട്ട് ഉറപ്പായ വോട്ടാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ, ഉറപ്പുള്ളവർ മാത്രം വോട്ട് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നിയമ നടപടിക്ക് അവർ വിധേയരാകും, ക്രിമിനൽ കേസ് അവർക്കെതിരെ വരും, അത് വലിയ കേസ് തന്നെയായി മാറുകയും ചെയ്യും എന്ന കാര്യം സംശയമേ ഇല്ല. അതുകൊണ്ട് സൂക്ഷിക്കുക, സ്വന്തം വോട്ട് മാത്രം ചെയ്യുക.